അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അവിടെ കുഞ്ഞോൾ താഴത്തുണ്ട്. ഓക്കെ, അപ്പോൾ സീനു ഇവിടെ മാറ്റുന്നുണ്ട്. നമ്മളൊക്കെ ഡ്രസ്സൊക്കെ മാറി. ഉം, ഇന്നത്തെ ഒരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതായത് റിസോർട്ടിലെ സെക്കൻഡ് ഡേ ആണ്. അപ്പോൾ കുറേ ആൾക്കാർ റിസോർട്ടിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്ത് തരാം. എന്തായാലും രണ്ട് മൂന്ന് ദിവസം നമ്മൾ ഇവിടെ റിസോർട്ടിലുണ്ട്, എല്ലാവരും പാടുണ്ട്. പിന്നെ എല്ലാവരും ഒരേ മാതിരത്തെ കണ്ടന്റുകളാവും വരിക. അപ്പോൾ എല്ലാവരും ഫാമിലി വ്ളോഗേഴ്സ് അല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് വ്യത്യസ്ത സാധനങ്ങൾ എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ഇവരൊക്കെ നമുക്ക് പണി കൊടുക്കണം ഗൈസ്. ഈ ഇതാണ് കുട്ടികൾക്ക് കുട്ടികളെ പറ്റുള്ളൂ എന്ന് പറഞ്ഞ മാതിരി. ഇതാ അനക്ക് ഈ കുട്ടീനെ പറ്റുമോ? അനക്ക് ഒരു ഉമ്മ കൊടുത്താ, ഒരു
ഭാസ്കർ പിന്നെ
നല്ല ഇഷ്ട.
ഉമ്മ കൊടുത്താ, ഒരു ഉമ്മ കൊടുത്താ.
ഭാസ്കർ റിസോർട്ടിൽ നിന്ന് മടങ്ങി.
ജിപ്പ കൊടുത്തോ, വലുതാകുമ്പോ കൊടുക്കരുത് കേട്ടോ. അജിബേ, എന്റെ കുട്ടി ഇപ്പൊ ഉമ്മ കൊടുത്താ മതി, വലുതാകുമ്പോ കൊടുക്കണ്ട പറയണേ.
ഏ എടാ എന്റെ കുട്ടി അശ്ലീലങ്ങളെ പ്രോത്സാഹിപ്പി.
അല്ല, എന്റെ കുട്ടി ആവോണ്ട് ഈ പറയണത്.
അബ്രോ, എനിക്ക് ഇഷ്ടപ്പെട്ട കുട്ടി ആരതാണെങ്കിലും ഇപ്പച്ചിനോടൊരു വാക്ക് നമ്മൾ ചാടിച്ചു കൊണ്ടുവരും
പറഞ്ഞാ മതി.
അതൊക്കെ ഇപ്പൊ പറയും.
കേട്ടോ.
ആരെ? ഇവനോടാ?
ആ
പെൺകുട്ടിയാണെങ്കിൽ മറക്കണ്ട.
നല്ല ആൾക്കാരെ നമ്മൾ കൊടുക്കും.
ഏയ് ഏയ് എടാ കുട്ടീനെ കളിപ്പിക്കണൊക്കെ
അത് ചാടിപ്പിക്കുമല്ലോ പിന്നെ.
ഞങ്ങൾ ചാടി ചാടിപ്പോ പ്രോത്സാഹിപ്പിക്കും ഞാൻ.
എന്ത് രസമായിട്ടാ കളിപ്പിക്കണ നോക്കാ മക്കളെ.
ഇനി പെൺകുട്ടിയാണെങ്കിലും
ഓനാ
ആ
നമുക്ക്
ഓനോളെ വേണം ഇവളെ വേണം.
അല്ല, നിങ്ങക്ക് ഇവിടെ വേണോ?
എന്ത്
അല്ല, അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ.
എന്തിനാണ് എന്തിനാണ് ഓളെ ഈ ഉമ്മ കൊടുക്കണൊക്കെ?
എന്തിനാ വേണ്ടി?
എന്തിനാ വേണ്ടി പറയ്, എന്നാ തരാ.
കളിപ്പിക്കാനോ?
എന്തിനാ വേണ്ടി? കളിപ്പിക്കാനാ? ഇതെന്താ ബൊമ്മക്കുട്ടി അത് കളിപ്പിക്കാ?
ഫസ്റ്റ് മൂന്ന് ആങ്ങളമാരെ അടി,
ഏ നോക്കിയൊക്കെ അൻഷിഫിന്റെ രണ്ട് മക്കളാണ് കേട്ടോ. എന്ത് രസാ, എന്ത് ക്യൂട്ടാണ് അൻഷിഫിന്റെ കുട്ടികൾക്ക്.
ഇനിയുള്ള കാലം അങ്ങനത്തെ കാലൊക്കെ കഴിഞ്ഞടാ.
ഇപ്പോ ചൊറുക്കൊക്കെ കുട്ടികൾക്ക് ഉണ്ട്. ഉപ്പാന്റെ ബുദ്ധി മാത്രം ഇല്ലാതിരുന്നാ മതി.
നോട്ടു.
ഓൻ കേക്കണ്ട.
ഓടാ എവിടെ ഒറ്റ സ്റ്റോൺ പോലും ഒരു സ്റ്റോൺ മിസ്സായി ഇപ്പൊ എനിക്ക് റിട്ടേൺ കിട്ടും ഫണ്ട്.
ഓക്കെ,
അതാണ് ഈ വാച്ചിന്റെ പ്രത്യേകത.
ഇത് പണ്ട് എനിക്ക് ഇങ്ങനത്തെ ഒരു
ഞാൻ എന്താ ആഗ്രഹിക്കണെന്നറിയോ സിനു? ഇതേമാതിരത്തെ രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടി.
എന്ത്
അല്ല, ഞങ്ങള് ഞങ്ങളെ ലൈഫ് സ്റ്റൈൽ പറയടാ. ഒരു രണ്ട് ആൺകുട്ടി ഒരു പെൺകുട്ടിയെ നിർത്താ പറയണേ.
എന്താണ്
അല്ലേ, നിങ്ങൾക്കൊക്കെ ഇത്രയൊക്കെ ചൊറുക്കുണ്ടേനു? ഞാൻ അതാ ആലോചിക്കണേ.
ഇത് റെക്കോർഡല്ലേ
ഏ ഇതിപ്പോ എന്താണ് സംഭവം എന്ന് എനിക്ക് മനസ്സിലായിക്കണേ.
ഞങ്ങളൊക്കെ ഒന്ന് മാറ്റി ഇറങ്ങിയാല് പിന്നെ
ഇവള് പറയും, ആ കുഞ്ഞോളെ കണ്ടോ, ജുബിയെ കണ്ടോ, ഒരുങ്ങട്ടെ പറഞ്ഞിട്ട് ഒരു മണിക്കൂറായി ഓള് ഒരുങ്ങൽ തുടങ്ങിയിട്ട്.
മേ
അല്ല, നിങ്ങളൊക്കെ പരസ്പരം അങ്ങനെ പറഞ്ഞിട്ടായിരിക്കുണ്ടാവുക.
പരിക്ക് വരും. അത് കഴിഞ്ഞോ? ഇഞ്ച നേരത്തെ റെക്കോർഡായില്ല. അയച്ചു കേട്ടോ നിങ്ങളെ.
പെട്ട ആളെ വന്നിട്ടുണ്ട്. എന്താ എക്സിക്യൂട്ടീവ് ലുക്കൊക്കെ വന്നിട്ടാ.
എല്ലാരും എല്ലാരും കുട്ടികളെ കൊണ്ട് ഈ പെണ്ണ് മാത്രം ഒരു കുട്ടിനെയും കൊണ്ടുവരാതെ.
എന്റെ കുട്ടി വയറിന്റെ ഉള്ളിലാണെന്നുള്ളൂ.
ഞാൻ മുന്നിൽ അതല്ലേ
അപ്പം എടാ, ഒരു രണ്ട് കുട്ടികളതാ ലാവൻഡർ കളർ പോണേ, അതാ പോണേ.
നിങ്ങൾ കഴിച്ചാ മതി.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
ശരിക്കും എന്റെ പെണ്ണും കൂടി വരണ്ടായിരുന്നു ചെക്കിന് അല്ലേ? ഇൻഷാ അല്ലാ, പിന്നെ ഒരു ദിവസം ഒരുമിക്കണ്ടേ.
സെറ്റാക്കാം നമുക്ക് പിന്നെ കൂടാ.
പോരും പോരും, നോക്കി നടക്കി. കാലിട്ട് വെള്ളത്തൊക്കെ വേണ്ട, യഥാർത്ഥ പോലെ പോരും. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറുകയാണ്. അപ്പൊ നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വരികയാണ്. ഫുഡൊക്കെ കഴിച്ച് നമ്മൾ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് എടുക്കാൻ വേണ്ടി പോകുന്നത് അല്ലേ? എവിടെയെങ്കിലും ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് പോയിരുന്നു കേട്ടോ. ആ ആ ലൈറ്റ് ഉള്ളിടത്ത്, ആ കനാലുള്ളിടത്തുനിന്നോ. എന്നാ കുട്ടി അവിടെ നോക്കി നോ.
അത് വെച്ചെടുത്താ മതി, ഇവിടെ ഇരിക്ക്.
അല്ല, ഈ കഴിച്ചോ, ഈ കഴിച്ചിട്ട് ഇജ്ജ് കുട്ടീനെ എടുത്തോ.
നിന്റെ കയ്യില്ല, നല്ല വിശപ്പ്.
അന്റെ കയ്യൂലെന്നോ? കാസ്റ്റ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ റിസോർട്ട് വരുന്നത്. ഞാൻ പകലാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. നോക്കി ഈ ഒരു കുന്ന് ഇങ്ങനെ കയറി മുകളിലോട്ട് കയറി പോകാനുണ്ട്. അപ്പോൾ സിനു ഇതാ ഈ തോണിയുടെ ഉള്ളിൽ നിൽക്കുന്നുണ്ട്. തോണിയല്ല, അത് ഫുഡൊക്കെ കഴിക്കാനുള്ള ഒരു റെസ്റ്റോറൻറ്റ് പോലുള്ളൊരു സംഭവമാണ്. അതിൻ്റെ അപ്പുറത്ത് വലിയ റെസ്റ്റോറൻറ്റ് വരുന്നുണ്ട് കേട്ടോ. നോക്കി ആമ്പൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ കണ്ണിന് കുളിർമ വേണത്. മൊത്തം ഒരു കുളം മൊത്തം ആമ്പലാണ്. നോക്കിക്കാണി എത്ര ഒരു ആമ്പൽ. അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു മനസ്സിനൊരു സംതൃപ്തിയാണ്. നോക്കിക്കാണി ഈ കുളത്തിൽ മൊത്തം ഇങ്ങനെ ആമ്പൽ കാണുക. ഞങ്ങൾ കുറച്ച് കാലത്തിന് ശേഷമാണ് ഇപ്പോൾ ആമ്പലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അടിപൊളി യാത്ര, നല്ലൊരു എക്സ്പീരിയൻസ്. പിന്നെ മൊത്തത്തിൽ റിസോർട്ട് അടിപൊളിയാണ്. പിന്നെ ഒരുപാട് നല്ല നാച്ചുറാലിറ്റി ഒക്കെ കാണാൻ കഴിയുന്നുണ്ട് അല്ലേ? പിന്നെ മെയിനായിട്ട് വൈബ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എല്ലാ ഫാമിലിയും പാടെ നമുക്ക് പരിചയമുണ്ട്, പക്ഷെ ഇത്രയും ഇടപഴകിയിട്ട് ആദ്യമായിട്ടാണല്ലേ. അഞ്ചിപ്പിനൊക്കെ നമ്മൾ കൂടുതലായിട്ട് അറിയാ, ബാക്കിയുള്ളവരൊക്കെ നമ്മൾ അറിയും മൊബൈലിലൂടെ, ചിലപ്പോൾ ഒറ്റ നോട്ടത്തിൽ കാണുന്നതും. ഇതിപ്പോൾ നമ്മളൊരു ഫാമിലി പോലെ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടി സംസാരിച്ച്, മനസ്സ് തുറന്ന് സംസാരിച്ച്, പല കാര്യങ്ങളും സംസാരിച്ച്, പല എന്താ പാട്ടും അതേമാതിരി മൊത്തത്തിൽ നല്ല ഒരു വൈബ് ദിവസമാണ്. എൻ്റെ അലക്കുട്ടി ഇവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
വായിൽ കൈയിട്ടിട്ട് ഇന്നെ ഛർദിക്കല്ല.
ഓക്കെ, അപ്പം എന്തായാലും thank you. ഈ റിസോർട്ടിൻ്റെ പേരെന്താ? വാക്കാസ്റ്റേ. ഓക്കെ, അപ്പം എന്തായാലും മൊത്തത്തിലൊരു ഫാമിലി ആയിട്ട് വരികയാണെങ്കിൽ അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. അതായത് എന്താണ് നമുക്കിതിൻ്റെ വൈബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ഈ ഒരു ഇത് അടിപൊളിയാണ്. അതുപോലെ നമ്മളെ ഏറ്റവും മുകളിലോട്ട് കയറിപ്പോയ അവിടുത്തെ ഒരു ആംബിയൻസ് അടിപൊളിയാണ്, ഫുഡ് അടിപൊളിയാണ്, മൊത്തത്തിൽ അടിപൊളിയാണ്. അങ്ങനെ കുറേ പേരിങ്ങനെ ഇതിങ്ങനെ കറങ്ങാൻ നടക്കുകയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ കറങ്ങാൻ നടക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കുറച്ച് ദിവസമായിട്ടൊന്നും നമ്മൾ കറക്കവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ വന്നപ്പോൾ ഒരുമിച്ച് കറങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ.
അവനാന്റെ ഇഷ്ടല്ലേ.
അവ- അവനാൻ്റെ ഇഷ്ടം മാത്രം, അത് മാത്രമല്ല നമുക്കെന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ നമ്മളോട് ഏഹ് നമ്മുടെ വേ എന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയും കാര്യങ്ങളും പ്രൊമോഷൻസും ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിലൂടെ പോകുമ്പോൾ നമുക്കെല്ലാം ചെയ്യേണ്ടി വരും. പിന്നെ ആരെയും ഇത് ബോധിപ്പിക്കേണ്ട കാര്യമൊന്നും നമുക്ക് വരുന്നില്ല. കാരണം എല്ലാവർക്കും എന്താണ് മനസ്സിലായിക്കൊള്ളുന്നില്ല അല്ലേ? നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ നമ്മൾ തെറ്റുകാരനായിട്ട് മാറുള്ളൂ. എന്തായാലും ഇൻഷാ അള്ളാ നമ്മൾ അടിച്ച് പൊളിക്കുന്നുണ്ട്. നമ്മൾ ഒരുപാട് ഹാപ്പിയാണ്, എല്ലാ കാര്യത്തിലും നമ്മൾ ഒരുപാട് ഹാപ്പിയാണ്. കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തവർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഇനി കുറച്ച് വിശേഷങ്ങളും കൂടി ഇവിടുത്തെ കാണിച്ചു തരാം അല്ലേ? ഫുഡ് അടിപൊളിയല്ലേ? നല്ല മീനൊക്കെ പൊരിച്ച് അടിപൊളിയായിരുന്നു കേട്ടോ.
കഷ്ടപ്പെട്ട് ആമ്പല് കുളത്തിൽ പോയി പറിച്ചു കൊടുക്കുന്നു. കണ്ടാ
കഷ്ടപ്പെട്ട് ഇതിഹാസം സൃഷ്ടിച്ചത്.
ഇതിഹാസം സൃഷ്ടിച്ചെന്ന. എന്തായാലും നമ്മുടെ റിസോർട്ടിന്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മുടെ അമ്രാസ് സമീ അല്ലേ?
അതെ ഗൈസ്, ഓർമ്മയുണ്ടോ ഈ മുഖം?
എന്താണ്, എങ്ങനെയൊക്കെയാണ്? അല്ല, എന്ത് പറ്റി?
ഓരോ തിരക്കായിട്ട് ഇടാൻ പറ്റില്ല.
തിരക്കിലാണ് ഇപ്പൊ. അല്ല റിസോ,
ഇടയ്ക്ക് നമ്മള് പഴയ വീഡിയോന്റെ കമന്റിൽ വരും, എന്തിപ്പോ വീഡിയോ ഇടാത്തെന്നൊക്കെ പറഞ്ഞിട്ട്.
കാരണം എൻ്റെ ഒരു ഫോളോവറാണ് സിനു. ഏ ഓക്കെ, എന്താ കുട്ടിയുടെ പേര്?
കുട്ടി പേര് അമേലിയ, അമേലിയ അമ്രാസ്.
അമേലിയ. ഇത് അലേഹ. ഓക്കെ, അപ്പൊ എന്തായാലും ഡീറ്റെയിൽസ് മൊത്തം എങ്ങനെയൊക്കെയാണ് നമ്മുടെ പാക്കേജും കാര്യങ്ങളൊക്കെ.
ഗൈസ്, ഇത് നമ്മളെ നമ്മളെ കമ്പനി പേര് വെക്കാസ്റ്റേ കൾച്ചർ എന്നാണ്. അപ്പൊ നമ്മളെ ആ കർലാലേക്ക് ആ റിസോർട്ടിന്റെ പേര്.
അപ്പൊ അടിയിൽ കർലാട് റിസോർട്ടിന്റെ ഞാൻ അന്നത്തെ വീഡിയോയിൽ ഉണ്ട് അത്, ഇത് വെക്കാസ്റ്റയല്ലല്ലോ കർലാടല്ലേ എന്നു ചോദിക്കണ്ടേ.
ആ ആ ആ അതെ അതെ. അപ്പൊ
അമ്രാസ്ക ഇതിക്കും കൂടി നോക്കി പറയണേ, ഇല്ലെങ്കിൽ നിങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞു കൊടുക്കേണ്ടി
അപ്പൊ അതെങ്ങനെ?
അത് കുഴപ്പമില്ല, നമുക്ക് പറയാം.
വരും.
ആ ഓക്കെ.
അതിൽ ഞാൻ ഈ പറയണ എടുത്തോ, എന്നാലും മതി.
ആ ഓക്കെ, പറഞ്ഞോളി.
ആ
അപ്പോൾ നമ്മളെ കമ്പനി പേര് വെക്കാസ്റ്റേ കൾച്ചർ എന്നാണ്. നമ്മളെ വെക്കാസ്റ്റേ കൾച്ചറിന്റെ കീഴിൽ ഒരുപാട് പ്രീമിയം ലക്ഷറി റിസോർട്ടുകളുണ്ട്.
ഇവിടെ മാത്രമല്ല
ഇവിടെ മാത്രമല്ല, കുറേ സ്ഥലത്തുണ്ട്. വയനാട്, ഊട്ടി, മൂന്നാർ, അങ്ങനെ പല പല സ്ഥലങ്ങളിലുണ്ട്. നെല്ലിയാമ്പതിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ വെക്കാസ്റ്റേ കൾച്ചറിന്റെ ഒരു ആപ്പ് ഉണ്ട്, ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലൊക്കെ. അപ്പോൾ അത് കയറിയിട്ട് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യേൻ്റെ ഒരു പാക്കേജ് ഉണ്ട്. ഈ പാക്കേജ് എടുത്തു കഴിഞ്ഞാൽ ഒമ്പത് സ്റ്റേ, ഇപ്പോൾ
ഒമ്പത് സ്റ്റേ
ഒമ്പത് പ്രാവശ്യം
നോർമലി ഒമ്പത് പ്രാവശ്യം മൂന്ന് കൊല്ലത്തിൽ, എന്നുവെച്ചാൽ ഓരോ വർഷം മൂന്ന് വട്ടം നമ്മൾ റിസോർട്ടിൽ പോയി നിൽക്കാം.
മൂന്ന് കൊല്ലത്തില് ആ നിക്കാം. അല്ല, ആ പാക്കേജ് നമുക്ക് കിട്ട അതല്ല
ഒക്കെ വേറെ വേറെ സ്ഥലത്തല്ലേ ഓരോ?
ആ പല പല സ്ഥലങ്ങൾ നിങ്ങൾക്ക് ഇനി ഈ റിസോർട്ടിൽ വന്ന് നിൽക്കണമെങ്കിൽ അങ്ങനെ നിൽക്കാം,
നമ്മ
ഓക്കെ ഓക്കെ, ഇതിൽ
ഓക്കെ ഓക്കെ,
ഇത് അങ്ങനെ നിൽക്കാം.
തന്നെ ഒമ്പോട്ടാ നിൽക്കണമെങ്കിൽ അങ്ങനെയൊക്കെ അല്ല, നിങ്ങൾക്ക് വേറെ വേറെ പോലെ
പക്ഷെ പല പല റിസോർട്ട് നിൽക്കുമ്പോൾ പല പല സ്ഥലങ്ങൾ കണ്ടൂടെ?
കണ്ടൂടെ? യെസ് യെസ്.
ഇതിൽ എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ് റിസോർട്ടുകൾ.
അതാണ് അതാണ്. ഓക്കെ, ഇവിടെ മാത്രമല്ല ഒമ്പതിനായിരത്തിന്റെ കാര്യം പറഞ്ഞേ നമ്മ.
അല്ലല്ല, മൊത്തത്തില് എന്നുവെച്ചാൽ
ആ ഓക്കെ, അപ്പൊ നല്ല നല്ല
ഈ ഒമ്പതിനായിരത്തിൽ എനിക്ക്
നമ്മളെ ഈ ആപ്പ്
അടിപൊളി പാക്കേജാണ്.
പറയാനുള്ളത്
നോക്കുമ്പോൾ അതിൽ എത്ര റിസോർട്ടുകളുണ്ടോ അതിലൊക്കെ പോയി നിൽക്കാം.
വൺ ടൈം ആണ് ഇൻവെസ്റ്റ് ചെയ്താൽ മതി അല്ലേ?
അതെ,
യാ
Okay okay
എന്നുവെച്ചാൽ ഇപ്പൊ നിങ്ങൾക്ക് പെണ്ണുകളെയും കൊണ്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോകണമെങ്കിൽ പോകാലോ.
അല്ല, ഇതിലെനിക്ക് ഹൈലൈറ്റ് എടുത്ത് പറയാനുള്ളത് ഭയങ്കര പ്രീമിയമാണ്. ഇപ്പൊ ബാത്റൂമൊക്കെ നല്ല വൃത്തിയാണെങ്കിലും നല്ല അടിപൊളി റൂംസ് ആണ് കേട്ടോ.
അതെ, എല്ലാം പ്രീമിയം റിസോർട്ടുകളാണ്.
okay okay okay.
okay,
അതല്ല, ഇതിപ്പോ അങ്ങനെയല്ല, നമ്മളിപ്പോ ഇനി ഊട്ടി, മൂന്നാറ്,
നിങ്ങളിപ്പോ പാക്കേജ് ഇന്നെടുത്തു, നിങ്ങൾക്കിപ്പോ ഇനി അതെ നിങ്ങൾക്ക് അടുത്ത ആഴ്ച ഫ്രീ ഉണ്ട്.
ആ ഇത് മൂന്ന് വർഷത്തിലാണോ ഈ ഒമ്പത് സ്റ്റേ ഫ്രീ തന്നെ?
അതിൽ നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന ഡേറ്റ് നോക്കുക, ആ ഡേറ്റിൽ ഫ്രീ ഉണ്ട്.
ഫ്രീ ഉണ്ട്.
ഫസ്റ്റ് വട്ടം ഇങ്ങോട്ട് വന്നു, പിന്നെ നിങ്ങൾ പോണ നാല് മാസം കഴിഞ്ഞിട്ടാണ് ഊട്ടിക്കോളി.
ആ ആ എത്ര ദിവസം മുമ്പ് ബുക്ക് ചെയ്യണമെന്നുണ്ടോ?
അപ്പോൾ നിങ്ങൾക്ക് ഊട്ടിക്ക് പോവാ. ഇപ്പൊ ഇത് ആ ആപ്പ് നോക്കുക, അതിൽ ഏതൊക്കെ റിസോർട്ടിൽ ഏതൊക്കെ ഡേറ്റ് ആണ് ഫ്രീ ഉള്ളത് നോക്കുക.
ഗ്യാപ്പ് നോക്കണ്ടേ?
ആപ്പിൽ എല്ലാ ഡീറ്റെയിൽസും ഉണ്ടോ?
എല്ലാ ഡീറ്റെയിലും ഉണ്ടാവും. ഇപ്പൊ നമ്മൾ സിനിമ ബുക്ക് ചെയ്യുന്ന പോലെ തന്നെ സീറ്റ് ബുക്ക് ചെയ്യില്ലേ?
മനസ്സിലായി മനസ്സിലായി. ഇപ്പൊ എല്ലാം ഓൺലൈനാണല്ലോ,
അതെ അതെ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല പല റിസോർട്ടുകൾ പല പല സ്ഥലങ്ങൾ ഒമ്പത് വട്ടം മൂന്ന് വർഷത്തിനുള്ളിൽ നിൽക്കാം.
മൂന്ന് വർഷം. അതല്ല, നമുക്ക് ഇപ്പൊ ഫസ്റ്റ് ദിവസം കിട്ടിയ അതേ ഫുഡും കാര്യങ്ങളൊക്കെ എല്ലാ ദിവസവും
മറ്റേ ഫുഡ് മറ്റേ ഈ പാക്കേജിൽ
ഞാൻ ചോദിക്കണത് അതേ ഒരു
പാക്കേജിലില്ല
ഇല്ല.
പാക്കേജ് തന്നെ കിട്ടുമോന്നാ ചോദിക്കുന്നത്.
ഏത്? ആ
നമ്മളിപ്പോ ഫുഡൊക്കെ ഇൻക്ലൂഡ് ആവൂല ഈ
അല്ലല്ല, ഈ നമ്മൾ ഈ പാക്കേജിൽ ഫുഡ് ഇങ്ങോട്ടല്ല, ഫുഡിന്റെ ചെറിയൊരു എക്സ്ട്രാ പേയ്മെന്റ് അത് വേറെ വരും.
വരും.
വരുമല്ലേ? ആ
കാരണം ആയിരം ഉറുപ്പ്യക്ക് ഒരു ലോഡ്ജിന് കിട്ടുന്ന റേറ്റിനാണ് നമ്മൾ
ഒമ്പത്
ആ അതാ
റിസോർട്ട് കൊടുക്കുന്നത്.
പ്രാവശ്യമാണ്
അപ്പൊ ഒമ്പത് പ്രാവശ്യം.
ഞാൻ അതാ അല്ല, നമ്മളിത് ഫുള്ള് ക്ലിയർ ആക്കി കൊടുക്കണല്ലോ.
ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമല്ല,
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പൊ അത് സംഭവം ശരി, ഒരു റൂമിന് തന്നെ ഇപ്പൊ ഏകദേശം ഒരു പുറത്തൊക്കെ ഒരു റൂം എടുക്കുകയാണെങ്കിൽ ഇതിന് ആയിരം ആയിരത്തി അഞ്ഞൂറ് റുപ്യ
എന്നുവെച്ചാല് ഇപ്പൊ ഇവിടെ തന്നെ
ഇത് റിസോർട്ട്, അതും
കൊടുക്കണം. ആ
നിങ്ങൾ നിൽക്കുന്ന റൂമിന് ഏറ്റവും
നല്ല അടിപൊളി റിസോർട്ടാണ്.
ആ
ചുരുങ്ങിയത് അയ്യായിരം ആറായിരം രൂപ റേഞ്ച് ഉണ്ട്.
റേഞ്ച് ഉണ്ട്.
ഇപ്പൊ ഈ പാക്കേജ് അല്ലാതെ നിങ്ങൾക്ക് വരണമെങ്കിൽ വരാം. ഒരു റൂമിൽ ഒരു ഒറ്റ സ്റ്റേക്കിന് അയ്യായിരം ആറായിരം രൂപ വരും.
തരാല്ലേ?
ആ
അതുണ്ട്.
ഉം.
നമ്മളിപ്പോ ഈ
അപ്പൊ എത്ര രൂപ പ്രോഫിറ്റ് നോക്കി.
ആ
കാരണം ഇത് ഒമ്പത് പ്രാവശ്യം എന്ന് പറയുമ്പോ
ആപ്പില് ആ
അതെ,
ഒരു പ്രാവശ്യത്തിന് നമുക്ക് ഏകദേശം ഒരു ആയിരത്തി സംതിങ് ഒക്കെ വരുന്നുള്ളൂ കോസ്റ്റ്.
വരുന്നുള്ളൂ.
അത് ചില്ലറ കാര്യമല്ല.
എന്നുവെച്ചാല് ഒരു ലോഡ്ജിൽ നിൽക്കുന്ന റേറ്റിനാണ് ഒരു ദിവസം ഇങ്ങനത്തെ പ്രീമിയം റിസോർട്ടുകൾ സ്റ്റേ.
അല്ല, ഞാൻ എന്തായാലും പാക്കേജ് എടുക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മുതലാവും. കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ എല്ലായിടത്തും ട്രിപ്പ് പോയി റിസോർട്ട് പോയി നിൽക്കുന്ന ആളാണ്.
അതെ.
ഓക്കെ,
അപ്പൊ നമ്മൾ ഈ ആപ്പിൽ എന്താണ് റിസോർട്ടുകൾ ഇങ്ങനെ ഇങ്ങനെ ആഡ് ആയിക്കൊണ്ടേയിരിക്കും. പിന്നെ ആദ്യം വരുന്ന അയ്യായിരം പേരിൽ നിന്ന് ഒരാൾക്ക് താറോക്സ് സമ്മാനമുണ്ട്.
അതുകൊണ്ടാ
താറോക്സ് ഉണ്ട്.
ഉം. എന്നുവെച്ചാൽ ഫസ്റ്റ് ഈ മെമ്പർഷിപ്പ് എടുക്കണ അയ്യായിരം പേരിൽ നിന്ന് ഒരാൾക്ക് താറോക്സ് ഉണ്ട്.
Okay okay, Tharox.
ഉം.
Okay okay okay. അപ്പൊ വലിയ ഒരു ഓഫറാണ് ഏറ്റവും.
ഓക്കെ, നല്ല അടിപൊളി ഒരു ഓഫറാണ്.
വലിയ ഓഫറാണ്. ഈ ഓഫർ നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല.
ഇനിയിപ്പോ താ താറ് കിട്ടിയില്ലെങ്കിലും യാത്രകൾ എന്ന്
കിട്ടൂല
ആ യാത്ര പോയി എന്നുവെച്ചാൽ ഇപ്പൊ ഒരു സാധാരണക്കാർക്ക് ഇത് ഒരു ദിവസം അയ്യായിരം റുപ്യ കൊടുത്തിട്ട് റിസോർട്ടുകളിൽ നിൽക്കാൻ ചിലപ്പോൾ പറ്റിക്കൊള്ളുന്നില്ല.
പറഞ്ഞാൽ ഫാമിലി ആയിട്ട് യാത്രയ്ക്ക് പോകുമ്പോ
പറ്റുന്ന.
അപ്പൊ അങ്ങനത്തെ ഒരാൾക്ക് ഇത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് വർഷം പതുക്കെ പതുക്കെ പോയാൽ മതിയല്ലോ.
എനിക്ക് തോന്നുന്നത് ഇത് കുറച്ച് കഴിഞ്ഞാൽ പാക്കേജിന്റെ റേറ്റ് കൂടാൻ സാധ്യത ഉണ്ട്.
ഞാൻ ചോദിക്കുന്ന വേറൊരു ഓപ്ഷനും കൂടി ഒരു അല്ല അല്ലടാ
ഇല്ല, എങ്കിൽ ഈ ഇതിൽ ഇതന്നെ റേറ്റ് വരുള്ളൂ.
റേറ്റ് വരുള്ളൂ, ഫിക്സ്ഡ് ആണ്,
അമ്രാസേ,
പിന്നെ റേറ്റ് കൂട്ടിയുള്ള പാക്കേജ് വേറെ വരും, അത് വേറെ സാധനം.
വരും. ഓക്കെ ഓക്കെ,
ഇത് ഇത്ര തന്നെ വരുള്ളൂ.
അങ്ങനെയല്ല, ഇനിയൊരു സംശയം, ഒരു ഡൗട്ട് കൂടി ചോദിച്ചോക്കട്ടെ.
വരുള്ളൂ.
ഇപ്പൊ ഒരു ഫാമിലിയിൽ ഇപ്പൊ ഒരു പത്ത് പേരുണ്ട്.
ഉം. ഉം.
അതിലിപ്പോ ഒരു രണ്ട് പേര് ആദ്യം വന്നു, പിന്നെ ആ രണ്ട് പേരെന്നെ ഈ ഒമ്പതെണ്ണം ചെയ്യാം, അതോ വേറെ അവരുടെ കുടുംബത്തിൽ രണ്ടു പേർക്ക് വേറെ ചെയ്യാൻ പറ്റുമോ?
ഉം. ഇല്ല, ആ- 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 ആ പേരിലുള്ള ആക്കിനെ വരാൻ പറ്റുള്ളൂ.
അതാ ചോദിക്കുന്നത്, അതൊക്കെ ക്ലിയർ ആക്കണല്ലോ.
ഏ, അ- അ- അങ്ങനെ എന്നിട്ട് ഇപ്പൊ ഇജ്ജ് ഒന്ന് എടുത്തു, അടുത്ത ദിവസം വേറെ ആൾക്ക് കൊടുത്ത് പോയാ പോരെ.
ആ നല്ല സുഖമുള്ള ഒറ്റ പാക്കേജ് എടുക്കുക, എന്നിട്ട് ചെങ്ങന്മാർക്ക് ഇങ്ങനെ അയച്ചു കൊടുക്കുക.
ഇതില് ഇതില് ഇങ്ങ ഇങ്ങനെ നിക്കാം.
നല്ല ചോദ്യം.
ഇപ്പൊ ഇജ് അന്റെ
അല്ല,
അല്ല,
പെണ്ണുങ്ങള്
ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്തു. കാരണം
ആ ആ
അന്റെ കുട്ടി, അത് ഒരു ഫാമിലി.
സബ്സ്ക്രൈബേഴ്സിന് ഒരുപാട് ഡൗട്ട് ഉണ്ടാവും.
ആ
ഞാൻ എനിക്ക് രണ്ട് കുട്ടി ഉണ്ടെങ്കിൽ രണ്ട് കുട്ടി, പതിനഞ്ച് വയസ്സിന് താഴെയുള്ള രണ്ട് കുട്ടികളും ഒരു കപ്പിളും.
ആ ഓക്കെ,
ഇനിയിപ്പോ ഇത് നിങ്ങൾ ഫ്രണ്ട്സ് ആണ് വരുന്നുണ്ടെങ്കിൽ, ഇപ്പൊ മൂന്നാൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഒരു എക്സ്ട്രാ ബെഡിനുള്ള ചെറിയൊരു പേയ്മെന്റ് എക്സ്ട്രാ കൊടുത്താൽ മതി.
ഓക്കെ
ഇഷ്ടം കൊടുത്താൽ മതി.
ഉം.
ഓക്കെ ഓക്കെ
അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ എല്ലാ ഡൗട്ടുകളും നമ്മൾ ക്ലിയർ ചെയ്തേക്കണം കേട്ടോ.
ഒക്കെ ക്ലിയർ ആയില്ലേ? അപ്പൊ ഇതിനി കിട്ടണമെങ്കിൽ എന്താ ചെയ്യണ്ടേ?
നമ്മളെ ഈ ആപ്പ് സ്റ്റോറിലോ അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിലോ കയറിയിട്ട് ഈ വെക്കാസ്റ്റേ കൾച്ചറിന്റെ ആപ്പ് നമ്മളെ കമ്പനി നമ്പർ കൊടുക്കുക, നമ്പർ കൊടുക്കുക, അ- അല്ലെങ്കിൽ നമ്മളെ ഈ
നമുക്കിപ്പോ നമ്മളെ ഈ വീഡിയോയില് എന്താ കൊടുക്കണ്ടേ? നമ്പർ കൊടുത്താൽ പോരെ?
ആപ്പിന്റെ ലിങ്ക് കൊടുക്കാൻ പറ്റൂല.
ആപ്പിന്റെ ലിങ്ക് കൊടുത്താൽ മതിയോ?
ആപ്പിന്റെ എന്തെങ്കിലും ലിങ്ക് കൊടുക്കുക, അല്ലെങ്കിൽ ആപ്പിന്റെ ഇതിൽ സ്ക്രീൻ റെക്കോർഡറോ.
എന്തായിരുന്നു ആപ്പിന്റെ പേരൊന്നും കൂടി?
ഓക്കെ, വെക്കാസ്റ്റ്.
വെക്കാസ്റ്റേ കൾച്ചർ.
ബെക്കാസ്റ്റേ കൾച്ചർ.
ഞാൻ എന്തായാലും ഇതിൽ ഇട്ടിരുന്നുണ്ട്. ഇപ്പൊ തന്നെ ജോയിൻ ചെയ്തിട്ട് എവിടെയാണോ നിങ്ങൾക്ക് വേണ്ടത്
ആ അത് ഞാൻ അവിടെ എൻട്രൻസിൽ തന്നെ കൊടുത്തിട്ടില്ല, ഞാൻ അതിലാ
നമ്മളെ കമ്പനി ഈ മാസം ആ, ഈ ലാസ്റ്റ് അല്ലെങ്കിൽ ഡിസംബറിലൊക്കെ ആയിട്ട് ജോയിൻ ചെയ്യുന്നുണ്ട്.
അവിടെയൊക്കെ പോയിട്ട് ബുക്ക് ചെയ്തോളെ. ജോയിൻ ചെയ്യും.
ഡേറ്റ് ഫിക്സ് ആക്കിയില്ല. നമ്മളെ മന്ത്രി റിയാസ് ഇവരൊക്കെ ഡേറ്റ് കിട്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഓക്കെ,
അപ്പോൾ അവർ ഫഹദ് ഫാസിൽ ചിലപ്പോൾ കൺഫേം ആയിട്ടില്ല, അല്ലെങ്കിൽ സുരേഷ് ഗോപി ഇങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇൻഷാല്ലാ ഇൻഷാല്ലാ ഇൻഷാ
നമ്മൾ ലുലുമാളിലാണ് ലോഞ്ച് ഉദ്ദേശിക്കുന്നത്, മറ്റേ എറണാകുളം.
എവിടെ? കോഴിക്കോട്, എറണാകുളത്തോ?
അപ്പോൾ ഇവരെ ഇങ്ങനത്തെ സെലിബ്രിറ്റീസിന്റെ ഡേറ്റുകൾ കിട്ടാത്ത കാരണം ഒന്ന് ലാഗ് ആവുകയാണ്.
ആ ഓക്കെ ഓക്കെ,
ലാഗാവാണ്.
അപ്പോൾ നമ്മളെ ചാനലിലൂടെ ഇവരെ ചാനലിലൂടെ ഒക്കെ ഇതിന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഓല് അറിയിക്കും. അപ്പോൾ ഈ മെമ്പർഷിപ്പ് എന്തായാലും നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തോളി, നമ്മളെ സ്വന്തം പരിപാടിയാണ്.
ഇൻഷാല്ലാ ഇൻഷാല്ലാ.
നമ്മൾ ഓൾറെഡി എടുത്ത് കഴിഞ്ഞു.
കാരണം ഇത്രയും നല്ല ഒരു ഓഫർ വേറെ എവിടെയും കിട്ടാനില്ല. കാരണം എന്താ പറയുക, ഒരു പാക്കേജ് എടുത്തു കഴിഞ്ഞാൽ ഒരു മൂന്ന് വർഷത്തിൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഒരു ഒമ്പത് വട്ടം അല്ലേ
ഓക്കെ, അപ്പൊ അങ്ങനെയാണ് അതിന്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ.
അത്രേ ഉള്ളൂ.
റിസോർട്ടിൽ കൂടാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്.
സെറ്റ്.
പണിതോ ഈ പാക്കേജേ എൻ്റെ ഫാമിലിക്ക് ഒന്ന് എടുത്തു വെച്ചോ.
കാര്യല്ലേ?
കാര്യം അല്ല, ഇതിലും വലിയ കാര്യം ഇനി എന്ത് കിട്ടാനാ? ഞാൻ അവളോട് പറയണേ, ഒരു പാക്കേജ് എൻ്റെ കുടുംബത്തിനും ഫാമിലിക്ക് എടുത്തു വെച്ചോന്ന് പറയണേ.
അതെ.
ഓക്കെ.
ഇജ്ജ് ഫുള്ള് ഉമ്മ വെക്കണ ആളാണല്ലോ.
അഞ്ചെണ്ണൊക്കെ തുടങ്ങിയത്. ആ, അപ്പൊ കുഞ്ഞാളൊക്കെ ഓരോ പോക്കിനും സ്കാനിങ്ങാ. അപ്പൊ എന്താ കുട്ടീന്റെ കൈ കിട്ടില്ല.
കാറില് വരെ പ്രസവിപ്പിച്ചിക്കണേ നിന്നെ ഇപ്പൊ സ്കാനിങ്.
എനിക്ക് ഞാൻ പറഞ്ഞില്ല, സ്കാനിങ് ചെയ്തിട്ടില്ല അത് കരുതിയിട്ട് എനിക്ക് ടെൻഷനൊന്നുമില്ല. ഫസ്റ്റ് സ്കാനിങ് ചെയ്തിക്കണോ ചോദിച്ചോ? ഇല്ല.
അത് മനുഷ്യന്മാരെ കാര്യം.
ചെയ്തോ? ഇല്ല.
പിന്നെ അതിനെ നോക്കിക്കട്ടാ.
ഏയ്, എനിക്ക് ആ പ്രശ്നമല്ല കേട്ടോ.
അവിടെ നിൽക്കേണ്ട സ്ഥലം ഉണ്ടായിട്ട് ഓൻ ആ ഇടയിൽ കൂടെ തന്നെ ഇങ്ങോട്ട് വരണം.
പിന്നെ ഞാൻ അങ്ങോട്ട് അടിക്കുമ്പോഴും പില്ലർ പോലെ മാതിരി നിക്കണം.
പെണ്ണുങ്ങളെ ഗൈസ്, ചായ കുടിക്കട്ടെ, ചായ കുടിക്കട്ടെ, ചായ കുടിക്കട്ടെ, ചായ കുടിക്കട്ടെ.
കൈയൊക്കെ സുന്നത്താണ്.
ഇങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ റെസ്റ്റോറൻറ്റിലോട്ട് എത്തിയിട്ടുണ്ട്.
ബസ് ഉണ്ടാവില്ലേ ആളുകൾ വിടുന്നത്?
നോക്കാം, നല്ല പഴംപൊരി, സോസ്, ഉള്ളിവട, ചായ അല്ലേ?
ആ.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇന്നത്തെ പരിപാടികൾ നമ്മളിവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും. എൻ്റെ കുട്ടി ഉറങ്ങിയോ? എന്നാ പോരും പോരും പോരി.